പുതിയൊരു രുചിയോടുകൂടി ഒരു വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കുന്ന സോയാബീൻ കോക്കനട്ട് മിൽക്ക് മസാലയാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് അത് നമുക്കൊന്ന് കാണാം. അപ്പം അതിനുവേണ്ടി ആദ്യം സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് ചെറുതായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ചെറിയൊരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതേപോലെ തന്നെ ചെറിയൊരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ആ ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ നാരങ്ങ നീരും ഉപ്പും ആ ഒരു വെള്ളത്തിനകത്ത് നല്ലതുപോലെ മിക്സ് ആയി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇനിയും സോയാബീനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഞാനൊരു നൂറ്റി അൻപത് ഗ്രാം സോയാബീനാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സോയാബീൻ കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അധികം വേവിക്കേണ്ട കാര്യമില്ല. കാരണം ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു സോയാബീൻ എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടും. വെന്ത് കിട്ടുന്ന സോയാബീൻ നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ കോരി മാറ്റിയ ഈ ഒരു സോയാബീൻ്റെ അകത്തെ വെള്ളമെല്ലാം പിഴിഞ്ഞ് നമുക്കിതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി വീണ്ടും സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. ആ ഒരു പാത്രം ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു പീസ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ബട്ടർ എല്ലാം നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഒരു അര കപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതിനൊരു നേരി ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്കിതൊന്ന് നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല ബ്രൗൺ കളറായിട്ട് വരും. ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു തേങ്ങ കൊത്തെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഇഞ്ചി, പിന്നീട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒന്നര സ്പൂൺ ഇവയും കൂടെ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവയുടെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി ഒന്ന് വാടി വരുന്നത് വരെ നമുക്കിതൊന്ന് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ ഒരു മസാലയെല്ലാം നല്ലതുപോലെ വാടി അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയം കൊണ്ട് തന്നെ അതൊരു നേരിയ ബ്രൗൺ കളറായിട്ടും വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വളരെ കനം കുറച്ചരിഞ്ഞ സവോളയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കപ്പ് സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവോളയും പച്ച ചുവയ്ക്കൊന്ന് മാറി ഒന്ന് വാടി ഒരു നേരിയ ബ്രൗൺ കളർ വരുന്നത് വരെ ഇത് നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഒരു നേരിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം ആവശ്യാനുസരണം ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഉപ്പെല്ലാം ആ ഒരു മസാലയെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സവോളയും അതുപോലെ മസാലയെല്ലാം നല്ലതുപോലെ മൂത്തും വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് വളരെ കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഒരു കാൽ കപ്പാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇതാ ഒരു മസാലയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു ക്യാരറ്റ് എല്ലാം ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ക്യാരറ്റ് എല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വാടി അത്രയും മാത്രം മതി. ഇത് ബ്രൗൺ കളർ ആവേണ്ട കാര്യമില്ല, ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ മാത്രം മതി. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് അല്പം കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തി ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിന് നേരി കയ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു കണക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂൺ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിന് മുൻപായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ മസാലപ്പൊടിയെല്ലാം യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ ഈ ഒരു കറിക്കൊരു കൊഴുപ്പ് വരാനും അതുപോലെ തന്നെ നല്ല നിറം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി ആ ഒരു മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് അല്പം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ചെറിയ രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ തക്കാളി എല്ലാം ഒന്ന് വെന്ത് ഒന്ന് അലിഞ്ഞ് ആ ഒരു മസാലയ്ക്കകത്തേക്ക് ചേരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഒരു തക്കാളി എല്ലാം ആ ഒരു മസാലയ്ക്കകത്ത് നല്ലതുപോലെ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു തേങ്ങാപ്പാലെല്ലാം ഇതിനകത്ത് കിടന്ന് ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുന്നത് വരെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ കുറുകി വരുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് ആ ഒരു സോയാബീൻ എല്ലാം ഒരു മസാലയ്ക്കകത്ത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ, അതായത് എല്ലാ ഭാഗത്തും ഇതിന്റെ ഒരു മസാല ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു മസാലക്കൂട്ടിനകത്ത് കിടന്ന് നമ്മുടെ ഈ ഒരു സോയാബീൻ എല്ലാം നല്ലതുപോലെ അതിന്റെ ഒരു മസാലയൊക്കെ ഉള്ളിൽ പിടിക്കുന്നതായിരിക്കും. ഇപ്പൊ ഇതേപോലെയാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കുന്നത്. കോക്കനട്ട് മിൽക്ക് കൊണ്ട് ഒരു സോയാബീൻ മസാല ഇതേ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സോയാ സോസും അല്പം ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചില്ലി സോസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോ ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മുടെ കേരളക്കാർക്ക് ആ രുചി ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഇനിയിപ്പോ ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക.